أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والتي أحسنت فرجها فنفخنا فيها من روحنا وجعلناها وابنها آية للعالمين إن هذه أمتكم أمة واحدة وأنا ربكم فاعبدون وتقطعوا أمرهم بينهم كل إلينا راجعون فمن يعمل من الصالحات وهو مؤمن فلا كفران لسعيه وإنا له كاتبون وحرام على قرية أهلكناها أنهم لا يرجعون صدق الله <تصفح> <تصفح> بريه അസലാമലൈക്കും വാർഹമുല്ല വാർക്കാത്ത സൂറത്ത് ലംബിയ പ്രവാചകന്മാർ ഈ സൂറത്തിലെ തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് കോടി അഞ്ചായത്തുകളാണ് ബോധിവെച്ചത് അർത്ഥം ശ്രദ്ധിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലത്തി ഫർജഹ ആലമീൻ വല്ലത്തി അഹ് ഫർജഹ തൻ്റെ ചാരിത്ര്യം സംരക്ഷിച്ചു നിർത്തിയവളെയും ഓർക്കുക വല്ലത്തിയ സന്ന ഫർജഹ തൻ്റെ ചാരിത്ര്യം സംരക്ഷിച്ചവളെ ഓർക്കുക ഫനഫഹന ഫിഹ നാം അവളിൽ ഊതി മിർ റോഹിന നമ്മുടെ ആത്മാവിൽ നിന്ന് നമ്മുടെ ആത്മാവിൽ നിന്ന് നാം അവരിൽ ഊതുകയും ചെയ്തു അവളെയാക്കി വബനഹ അവരുടെ മകളെയും നാം ആക്കി മകനെയും നാം അവൻ ആക്കി ആയത്തല്ലി ലാലമി സർവലോകർക്കും ദൃഷ്ടാന്തം അവരെയും അവരുടെ മകനെയും നാം സർവലോകർക്കും ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിതത്തെ തീർച്ചയായും നിങ്ങളുടെ ഈ സമുദായം അത് ഏക സമുദായമാകുന്നു നിങ്ങളുടെ ഈ സമുദായം തീർച്ചയായും അത് ഒരേ ഒരു സമുദായമാകുന്നു ഏക സമുദായമാകുന്നു ഇപ്പോൾ ആന റബ്ബുക്കും ഞാനാകട്ടെ നിങ്ങളുടെ രക്ഷിതാവുമാകുന്നു ഞാൻ നിങ്ങളുടെ രക്ഷിതാവുമാകുന്നു ഫൈബദൂൻ അതോട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക എന്നെ നിങ്ങൾ ആരാധിക്കുക അപ്പം തക്കത്രവും അമ്രഹും ഭൈരവും എന്നാൽ അവർക്കിടയിൽ കാര്യങ്ങൾ ശിഥിലമായി എന്നാൽ അവർക്കിടയിൽ കാര്യങ്ങൾ കഷ്ണം കഷ്ണമായി കൊല്ലുൻ ഇലൈന റാജോൻ എല്ലാവരും നമ്മിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും എല്ലാവരിലും നമ്മളിലേക്ക് നമ്മുടെ അടുത്തേക്ക് തന്നെ മടങ്ങും ഫമൻ ഫമൻ യാമൽമിര സ്വാലിഹാത്തി ആർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുവോ വഹുവിനൻ വിശ്വാസിയായും കൊണ്ട് വിശ്വാസിയായിക്കൊണ്ട് ആർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുവോ ഫല ഖാൻ അലി സായിഹി അവൻ്റെ പ്രയത്നങ്ങൾ ഒരിക്കലും തന്നെ നിഷേധിക്കപ്പെടുകയില്ല അവൻ്റെ പ്രയത്നങ്ങൾ ഒരിക്കലും തന്നെ നിഷേധിക്കപ്പെടുകയില്ല വൈനാലഹു കാത്തി പോലും തീർച്ചയായും നാം അത് എഴുതി വെക്കുന്നുണ്ട് നാം അതെല്ലാം റെക്കോർഡാക്കി വയ്ക്കുന്നുണ്ട് വ ഹെറാമുൻ അലാ കറിയത്തിൻ്റെ അഹലക്കനഹ വ ഹെറാമുൻ നിഷിദ്ധമാകുന്നു അലാ കറിയത്തിൻ ഒരു നാട് അഹലക്കനഹ നാം നശിപ്പിച്ചിട്ടുള്ള നാം നശിപ്പിച്ചിട്ടുള്ള ഒരു നാട് ആ നാട് ഹറാമാണ് അഥവാ നിഷിദ്ധമാണ് അന്നഹും ലായർജൻ അവർ മടങ്ങി വരാതിരിക്കുക എന്നുള്ളത് അവർ മടങ്ങി വരാതിരിക്കുക എന്നുള്ളത് അസംഭവ്യമാണ് നാം നശിപ്പിച്ച ഒരു സമുദായവും മടങ്ങി വരാതിരിക്കുക എന്നത് അസംഭവ്യമാണ് അഥവാ മടങ്ങി വരിക തന്നെ ചെയ്യും ഇവിടെ പ്രവാചകന്മാരുടെ നേർക്ക് നേരെയുള്ള ചരിത്രം അവസാനിക്കുകയാണ് എന്നാൽ അതിൻ്റെ കൂടെ തന്നെ യഹിയ ഈസല ഇസ്ലാമിൻ്റെ കഥ അദ്ദേഹത്തിൻ്റെ ജനനവും മാതാവിൻ്റെ ഗർഭധാരണവും ഒക്കെ ഇവിടെ പ്രതിപാദിക്കുന്നുമുണ്ട് വല്ലത്തി അഹ്സലത്ത് ഫർജഹ സ്വന്തം ചാരിത്രം സംരക്ഷിച്ചയാൾ ചാരിത്രം സംരക്ഷിക്കുക എന്നുള്ളത് വിഹിതമായ മാർഗത്തിലും അവിഹിതമായ മാർഗത്തിലുമുണ്ട് രണ്ട് നിലയിലും സംരക്ഷിച്ചതായിരുന്നു മറിയം ബിബി അവരെ ആരും വിവാഹം ചെയ്തിട്ടില്ല അവർക്ക് ആ നിലക്ക് മക്കളുണ്ടായിട്ടില്ല അവിഹിത മാർഗത്തിലേക്ക് ആ സ്ത്രീയോട്ട് പോയിട്ടുമില്ല തൻ്റെ ചാരിത്രം ഏത് നിലക്കും സംരക്ഷിച്ചു നിർത്തിയ സ്ത്രീയായിരുന്നു മറിയം ബിബി ആ മറിയം ബിവിയിൽ റോഹിന നമ്മുടെ റോഹിൽ നിന്ന് അവരുടെ മേൽ ഊതി റോഹിൽ ഊതി എന്ന് പറഞ്ഞാൽ അവരിൽ നാം ഈസ അലൈഹി റൂഹ് അവരിൽ സന്നിവേശിപ്പിച്ചു എന്നർത്ഥം ഇനി അങ്ങനെയല്ല ജബലീൽ അലഹിസ്ലാം അവരിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഊതുകയാണെങ്കിൽ അങ്ങനെ നടന്നു എന്നും പറയാം ഏതായാലും അള്ളാഹു സുഹാൻ അവതാല തൻ്റെ റൂഹിൽ നിന്ന് ഈസ അലൈഹി ഇസ്ലാമിൻ്റെ ജനനം അത് മറിയം ബി ഉദരത്തിലൂടെ നിർവഹിക്കപ്പെടുകയായിരുന്നു വജാലനഹ വബനഹ ആയത്തലി ആലമീൻ അവരെയും അവരുടെ മകനെയും നാം ലോകർക്ക് മുഴുവൻ ദൃഷ്ടാന്തമാക്കി മറിയം ബി വിയെ സംബന്ധിച്ചിടത്തോളം അവരാരും വിവാഹം ചെയ്തില്ല അവർ അവിഹിതമായ ഒരു ഒന്നിനും പോയതുമില്ല എന്നാലും പോലെ പ്രസവിച്ചു അത് ആയത്താണ് ഒരു ദൃഷ്ടാന്തമാണ് മറ്റൊന്ന് ഗർഭിണിയായ അവസ്ഥയിൽ അവരോട് ഈത്തപ്പനമ ഇടിച്ച് കുലുക്കാൻ പറഞ്ഞു സ്വന്തം നിലക്ക് എണീറ്റ് നിൽക്കാൻ തന്നെ വലിയ കഴിവില്ലാത്ത സ്ത്രീയോട് ഈത്തപ്പന കുലുക്കാൻ പറയുന്നത് അത് ആ അങ്ങനെ ഒരു കർമ്മം നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ ബാക്കി ഋത്തപൻ ജനീയ നല്ല പാകമായ പഴങ്ങൾ അതിൽ നിന്ന് ആ കുലുക്കലിലൂടെ കൊലുക്കുക എന്ന ക്രിയയിലൂടെ അള്ളാഹു എത്തിച്ചു കൊടുത്തു അതിന് പുറമെ സ്വർഗ്ഗത്തിൽ നിന്ന് അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണ പാനീയങ്ങൾ മലക്കുകൾ വഴി അവർക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നു പിന്നീട് അവരെ മകനെയും അള്ളാഹു എന്ന് പറഞ്ഞു മകൻ അലി ഇസ്ലാം അദ്ദേഹം മുലകുടിക്കാൻ പോലും കിട്ടാതെ വളർന്ന കുട്ടിയാണ് ആ കുട്ടി തന്നെ തൊട്ടിലിൽ വെച്ച് അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ സംസാരിച്ചു തുടങ്ങി അവര് അവരും ഈ രൂപത്തിൽ ജനങ്ങൾക്ക് ആയത്താണ് ദൃഷ്ടാന്തമാണ് ഇന്ന ഹാദിഹി ഉമ്മത്തും ഉമ്മത്തും വാഹിത നിങ്ങളുടെ ഈ സമുദായമുണ്ടല്ലോ ഈ സമുദായം ഒറ്റ സമുദായമാണ് അഥവാ സമുദായത്തിൽ ശൈഥില്യം ഉണ്ടാക്കാൻ ഒരു നിലക്കും പാടില്ല എന്നർത്ഥം സമൂഹത്തിൽ ശിഥിലമുണ്ടാക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക എന്നതാണ് ഉമ്മത്തും വാഹിത ഒറ്റ സമുദായം എന്ന് പറയുന്നത് ആ സമുദായം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സു വസ്ലും അൽ ജമാ അൽ ജമ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഒറ്റ സമുദായം സമുദായത്തിനുള്ളിൽ വീണ്ടും വീണ്ടും സംഘങ്ങൾ ഉണ്ടാകുന്നതിന് പകരം ആ സംഘടിതമായ അവസ്ഥയിൽ ആ സമുദായത്തെ മൊത്തം നിലനിർത്തുക എന്നുള്ളതാണ് അൽജമാ ആ അൽജമായയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത് ഇന്ന ഹാദിഹി ഉമ്മത്തക്കും ഉമ്മത്തം വാഹിതൻ ഉമ്മത്തം വാഹിദത്തൻ ഈ സമുദായം ഏക സമുദായമാണ് വാനറബക്കും ഞാൻ നിങ്ങളുടെ റബ്ബുമാണ് അതിലും വേറെ പങ്കാളികളില്ല വേറെ റബ്ബില്ല ഒറ്റ റബ്ബ് ഫാബുദൂൻ അതുകൊണ്ട് നിങ്ങളെന്നെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക അപ്പോൾ തക്കത്താവു അമ്രഹും ബൈരഹും എന്നാൽ അവർക്കിടയിൽ ശൈഥില്യം ഉണ്ടായി ഈസഅ അലി ഇസ്ലാമിന് ശേഷം ഇസ്രായേൽ സന്തതികളിൽ പ്രത്യേകിച്ച് ഈസാനബി അലൈഹി ഇസ്ലാമിന് ശേഷം ഇസ്രായേൽ സന്തതികളിൽ എഴുപത്തിയൊന്ന് വിഭാഗങ്ങളുണ്ടായി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത് അതിൽ അതിലീ ഒരൊറ്റ ഒഴിച്ച് ഏകസംഘം എന്ന നിലയിൽ നിലനിർത്തിയ ബാക്കി എല്ലാവരും നഷ്ടകാരികളാണെന്നും ദീനെന്ന് പുറത്താണെന്നും പ്രവാചകൻ സർവത്സരം പറഞ്ഞിട്ടുണ്ട് പതക്കത്ര ബൈനഹും അമൃഹും തക്കത്രവും അമ്രഹും ബൈനഹും അവരുടെ കാര്യങ്ങളൊക്കെ കീഴ്മേൽമറിഞ്ഞു അല്ലെങ്കിൽ അവയെല്ലാം കഷ്ണം കഷ്ണമായി ശിഥിലമായി കൊല്ലുൻ ഇലീന റാജീവൻ എന്നാൽ എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരും നമ്മുടെ അടുത്ത് വന്ന് അവരുടെ വിധി എന്താണോ അതിനനുസരിച്ചോടുള്ള കർമ്മഫലം അവരനുഭവിച്ചേ പറ്റൂ അവരത് നേടാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരും അപ്പം ഞാൻ അല്ലെ സ്വാല്ഹാത്തി മിന് വിശ്വാസിയായും കൊണ്ട് ആരെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വിശ്വാസിയാവണം വിശ്വാസം വേണ്ടതില്ല എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട് പക്ഷെ അതല്ല വിശ്വാസത്തോടു കൂടി സൽക്കർമ്മമാർ പ്രവർത്തിച്ചു ഫലാ ഖുഫ്രാൻ അല്ലെ സായിഹി അവൻ്റെ സായി അവൻ്റെ കർമ്മഫലം അതൊരിക്കലും തന്നെ അതിന് നിഷേധം എന്ന് പറയുന്ന സംഗതിയില്ല എന്ന് പറഞ്ഞാൽ അതവരിലേക്ക് എത്തുക തന്നെ ചെയ്യും അതവൻ ഏറ്റുവാങ്ങുക തന്നെ ചെയ്യും തീർച്ചയായും നമ്മൾ എഴുതി വെക്കുന്നുണ്ട് രണ്ട് രൂപത്തിലും പറഞ്ഞു ആദ്യം ഇതിന് നിഷേധമില്ല എന്ന് പറഞ്ഞു അതോടൊപ്പം തന്നെ അതെല്ലാം അള്ളാഹു റെക്കാർഡാക്കി വെക്കുന്നുണ്ട് എന്നും പറഞ്ഞു അപ്പം ഹെറാമുൻ അല കറിയത്തിൻ്റെ അഹിലക്കനാഹ നാം നശിപ്പിച്ചിട്ടുള്ള കോമ നാം നശിപ്പിച്ചിട്ടുള്ള ജനത ഒരു കറിയത്ത് അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു നാട് ഏതാണെങ്കിലും അതിൽ അതിന് നിഷിദ്ധമാണ് അതിന് ഹെറാമാണ്ജു അത് മടങ്ങി വരാതിരിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും മടങ്ങി വരിക തന്നെ ചെയ്യും അള്ളാഹുവിൻ്റെ അടങ്കിലേക്ക് മടങ്ങി വരും അതല്ല എങ്കിൽ അവർക്ക് ഇവിടെ തന്നെ പുനർജ്ജനീയ അഥവാ ആ സമുദായം എന്ന രൂപത്തിൽ ഇവിടെ തന്നെ വരേണ്ടി വരും എന്നും പറഞ്ഞ ആളുകളുണ്ട് അതല്ല പരലോകത്ത് എന്തായാലും ഈ ആളുകൾ വരിക തന്നെ ചെയ്യും അള്ളാഹു നശിപ്പിച്ച സമുദായങ്ങൾ അത് ലൂത്തലി അലി ഇസ്ലാമിൻ്റെ സമുദായമാകട്ടെ ഹൂദ് അലി ഇസ്ലാമിൻ്റെ സമുദായമാകട്ടെ സാലി നബി അലി ഇസ്ലാമിൻ്റെ സമുദായമാകട്ടെ ലോഹ്ലബി അലി ഇസ്ലാമിൻ്റെ സമുദായമാകട്ടെ എല്ലാവരും വരിക തന്നെ ചെയ്യും അള്ളാഹുൻ്റെ അടുക്കൽ അവരുടെ കർമ്മഫലം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക പ്രത്യേകിച്ച് വിശുദ്ധ റൊമാൻ സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാ തെറ്റുമുറ്റങ്ങളും മാപ്പാക്കണം ഖുർആൻ അതിൻ്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് പാരായണം ചെയ്യണം ഒന്നുമില്ലെങ്കിലും വളരെ മെനക്കെട്ട് കൊണ്ടെങ്കിലും ഖുർആാൻ വായിച്ചും പഠിച്ചും മനസ്സിലാക്കി മുന്നോട്ട് പോകണം റബ്ബസ് നമ്മെ സഹായിക്കട്ടെ അലി അലമി അസലുല വരഹമുലി വാർക്കാത്തൂ